Fish on. Strike, man, strike. Good strike. Good strike, strike, strike. Hi friends, വീണ്ടും പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ഫൈസൽ. ഇന്ന് ഞാൻ ഫിഷ് ചെയ്യുന്നത് അജ്മാൻ അൽസോറയിലാണ്. അൽസോറയിൽ കുറേ നാളുകൾക്ക് ശേഷമാണ് ഫിഷ് ചെയ്യാൻ വരുന്നത്. ഇന്ന് രാവിലെ വന്ന് കാസ്റ്റ് ചെയ്ത് കാസ്റ്റ് ചെയ്ത് ഫിഷൊന്നും കിട്ടിയില്ല. പിന്നെ ജിഗ് ചെയ്ത് ജിഗ് ചെയ്തിട്ടും ഫിഷൊന്നും കിട്ടിയില്ല. അതിന് ശേഷം വീണ്ടും കാസ്റ്റ് ചെയ്ത് അങ്ങനെ കാസ്റ്റ് ചെയ്തിട്ടാണ് നമുക്ക് മീൻ കിട്ടിയത്. സെറ്റപ്പ് എൻ്റെ റോഡ് ഡൈവയുടെ ക്രോസ് കാസ്റ്റാണ്. ഞാൻ മുമ്പ് ഉപയോഗിച്ചിട്ടുള്ള നയൻ ഫീറ്റ് റോഡാണ്. കൂടാതെ റീല് ഉപയോഗിക്കുന്നത് ഷിമാനോയുടെ twin power X D four thousand X G റീലാണ് ഉപയോഗിക്കുന്നത്. വൺ പോയിൻറ്റ് ഫൈവ് ബി ലൈനാണ് ഉപയോഗിക്കുന്നത്. ഇന്ന് മീനടിച്ച ലൂറ് ഇതാണ്, സുർണായ കമ്പനിയുടെ ലൂറാണ്. ഇതിൽ നിങ്ങൾ നോക്കിക്കാണാൻ കഴിഞ്ഞ ഇതിൽ നോക്കിയാൽ കാണാൻ പറ്റും, മീനടിച്ച് ലൂറ് ഒരു പരുവായിട്ടുണ്ട്. ഒരു അടിപൊളി fishing സെഷനാണ്. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോ ഒന്ന് കണ്ടുവരാം.
Sinking ലൂറാണ്. അപ്പോൾ ഒന്ന് സിങ്കായ ശേഷം റിട്രീവ് ചെയ്യാന്നുള്ള പ്ലാനിലാണ്. കാരണം വേവ്സ് കൂടുതലായ കാരണം മുകളിൽ ഫിഷ് ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. നല്ല വേവ്സ് ഉള്ളൊരു ദിവസമാണ്. നല്ല കാലാവസ്ഥയാണ്, കാറ്റൊന്നുമില്ല, പക്ഷെ നല്ല വേവ്സാണ്. വെള്ളം കണ്ടോ, നന്നായിട്ട് വേവ്സ് കരണ്ടും ഉണ്ട്. കുറേ നേരം ജിഗ് ചെയ്ത് നോക്കി, ആർക്കും ഒരു മീനും കിട്ടിയില്ല. ഒരു ബറക്കുട പോലും അടിച്ചിട്ടില്ല അൽസോറയിൽ. അപ്പോൾ നമ്മളിങ്ങനെ ലൂറിലേക്കൊന്ന് ചേഞ്ച് ചെയ്തിരിക്കുകയാണ്. വന്ന സമയത്ത് ലൂറ് ചെയ്തിരുന്ന്, അപ്പോഴും മീനൊന്നും അടിച്ചില്ല. അപ്പോൾ വീണ്ടും ലൂറിലേക്കൊന്ന് സ്വിച്ച് ചെയ്തിരിക്കുകയാണ് ഇപ്പം. Strike, strike, strike guys, fish on, fish on, fish on, fish on, fish on. Guff, guff, guff. It's a big one, guff. King ആണെന്ന് തോന്നുന്നുണ്ട്.
King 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 അടിച്ച് കിങ്ങാണ് കിങ്ങാണ് കിങ്ങാണ്. മാഷാ അല്ലാ മാഷാ അല്ലാ. Wait wait.
ما شاء الله.
മാഷാ അല്ലാ. لحظة شوية لحظة شوية.
آه ما شاء الله.
<laughs> شكرا شكرا شكرا.
آه عشان
It's okay.
يس ما شاء الله.
Okay, ഇപ്പോൾ കിങ് അടിച്ചത് ലൂറിലാണ്. ലൂറൊക്കെ കണ്ടോ, നല്ല അടി അടിച്ചിരിക്കുന്നത്.